എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പൊന്നെ നിന്നെ കേട്ടോ. I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടമാടി നിന്നെ എനിക്ക്. അതുപോലെ ജീവനായി പോയടി വാവേ.
ടോണി അച്ചായൻ, പാവങ്ങളെ സഹായിക്കുന്ന, വീടൊക്കെ വെച്ച് കൊടുക്കുന്ന അച്ചായൻ. അച്ചായനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ കുറച്ചധികം കാര്യങ്ങളൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പലരും അച്ചായനെതിരെ വീഡിയോ ചെയ്യുന്നു. അച്ചായൻ അങ്ങനെയാണ്, അച്ചായൻ ഉടായ്പാണ്, അതോടൊപ്പം തന്നെ അച്ചായൻ പറ്റിക്കുകയാണ്, വീടൊക്കെ വെച്ചു കൊടുക്കുന്നത് അച്ചായന്റെ സ്വന്തമായിട്ടുള്ള ആ ഒരു ഇതിലല്ല, പകരം അച്ചായനെ സ്വയം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കുറേയധികം ഉടായ്പ തരങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേരൊക്കെ തന്നെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അത് ഇറങ്ങിയതിന് ശേഷം അച്ചായനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറുവശം കുറെ പേര് വന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് സത്യം, ഏതാണ് കള്ളം, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയത്താണ് ഇപ്പോ ഈ ഒരു വോയിസ് ഇപ്പോ പുറത്തു വന്നിരിക്കുന്നത്. ഇത് അച്ചായൻ്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഞാനിപ്പോ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ കണ്ട ഒരു വോയിസ് ആണ് ഇതെന്ന് പറയുന്നത്. അപ്പോ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ആ അച്ചായന്റെ വോയിസ് തന്നെയാണ്. പക്ഷെ ഇത് അച്ചായന്റെ വോയിസ് തന്നെയാണോ? കാരണം കാലം അങ്ങനത്തതാണേ. AI ഒക്കെ ഇപ്പൊ ഏത് വിധേനയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവ വികാസമാണ്. അതുകൊണ്ട് തന്നെ ഇനി അച്ചായനാണെങ്കിലും ഇനി അച്ചായനല്ലെങ്കിലും വോയിസിൽ പ്രത്യേകിച്ച് അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സ്നേഹത്തോടെ കുറച്ച് വാക്കുകൾ പറയുന്നു, അല്ലാതെ വേണ്ടാത്ത രീതിയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലോ മറ്റേ രീതിയിലോ ഒന്നും തന്നെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. സ്നേഹത്തോടെ ചില വാക്കുകൾ പറയുന്നു, അത് ആരടുത്ത് പറയുന്നെന്നോ എന്നോ ഒന്നുമില്ല. ചില കാര്യങ്ങൾ പറയുന്നു, അത് അച്ചായനാണോ അല്ലയോ അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ഇങ്ങനെ ഒരു സംഭവവികാസം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇത് കേട്ടപ്പോഴാണ് എനിക്കൊരു കാര്യം തോന്നിയത്. അതായത് ഒരാൾക്ക് തലയ്ക്ക് മീതെ എന്തെങ്കിലും ഒരു കാര്യം വന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ തുരു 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 തുരാതിങ്ങനെ ഓരോന്ന് വന്ന് വീണോണ്ടിരിക്കും, അല്ലെങ്കിൽ വീഴ്ത്തും. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ അങ്ങനെയാണ്. കാരണം ഒരാളൊന്ന് താന്ന് എന്ന് കാണുമ്പോഴത്തേക്കും അയാളെ അങ്ങ് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താനായിട്ട് നമ്മുടെ മലയാളികൾക്ക് ഒരു പ്രത്യേക താല്പര്യമാണ്. അത് നമുക്ക് അറിയാം, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ് മലയാളികളുടെ. ഓക്കെ, അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അച്ചായനെ കുറിച്ച് പറയുകയാണെങ്കിൽ അച്ചായൻ എന്ന് പറയുന്ന ആളുടെ കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ പറയുന്ന രീതിയിൽ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് വിശാല മനസ്കനായിട്ട് ഓരോരുത്തർക്ക് സഹായങ്ങൾ ചെയ്യുന്നതും വീട് വെച്ച് കൊടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കാണുന്നതാണ്. അതൊക്കെ കാണുമ്പോഴത്തേക്ക് തോന്നും, ആ നല്ല കാര്യമല്ലേ, നമുക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഈ പറയുന്ന വ്യക്തി സഹായിക്കുന്നുണ്ടല്ലോ, പുള്ളി അത് വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ആ ഒരു രീതി. പക്ഷെ അത് പോട്ടെ, എങ്കിലും പുള്ളി അത് സഹായിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ നമുക്ക് ഉണ്ട്. ആ നല്ല കാര്യമല്ലേ, ചെയ്യട്ടെ എന്നുള്ളൊരു തോന്നലുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പൊ വരുന്നത്, അച്ചായൻ എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴത്തേക്കും എന്ത് കരുതണം, ആരുടെ ഭാഗത്ത് നിൽക്കണം. അതിനിടയിൽ ഇതുപോലുള്ള ചില വോയിസ് ക്ലിപ്പുകളും കൂടി എടുത്തങ്ങ് ഇടുവാണ്. ഒരാളെ നാറ്റിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എടുത്ത് ഇതുപോലെ കുത്തി പൊക്കിക്കൊണ്ട് അത് പിന്നെ വീഡിയോ ആക്കി ലീക്കാക്കി അത് പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് എന്തുവാടേ ഇതൊക്കെ.
അപ്പോൾ ഒരാളെ എങ്ങനെയൊക്കെ നാറ്റിക്കാമോ അമ്മാതിരിയൊക്കെ നാറ്റിക്കണം എന്നുള്ള ഒരു പോളിസിയാണ് എടുത്തിരിക്കുന്നത് പലരും. എന്തായാലും ഇയാൾ ചെയ്യുന്ന കാര്യങ്ങൾ നന്മ പ്രവൃത്തിയാണ്. അതിൽ വെള്ളം കലക്കുന്നുണ്ടോ കലക്കുന്നില്ലേ അത് മറുഭാഗം. പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യാതെ ഈ ആൾക്കാർ ഇത്രയും സപ്പോർട്ട് ചെയ്യുമോ ഇയാളെ? അതാണ് എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ മലയാളികളുടെ ഒരു പ്രത്യേകതരം സ്വഭാവമാണ്, ഒരാളെ അങ്ങ് വാനോളം പൊക്കും, എന്നിട്ട് ഒറ്റ ഇടലാണ് ടപ്പോ എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് ഇപ്പൊ അച്ചായന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്. എന്തായാലും നോക്കാം ഇത് എവിടം വരെ ചെന്ന് എത്തുമെന്നും കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുമോ എന്നുള്ളതും. പിന്നെ ഈ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് അച്ചായനാണോ അതല്ല ഇത് അച്ചായനെ നാറ്റിക്കാനായിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു വോയിസ് ആണോ? ഇതൊക്കെ തന്നെ ഓരോരുത്തരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ നന്മകൾ കൂടിപ്പോയാലും, അതായത് നമ്മൾ ഈ നന്മ ചെയ്യുന്നത് കൂടിപ്പോയാലും അത് ഒരു തരത്തിൽ ദോഷം ചെയ്യും. ഏതെങ്കിലും വിധേന നമുക്ക് തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറും. എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള പണികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അച്ചായൻ കള്ളത്തരം കാണിച്ചിട്ടാണോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നന്മമരം ചമയുന്നത്? അതല്ല അച്ചായനെ കുടുക്കാനായിട്ട് പലരും ശ്രമിക്കുന്നതാണോ? അതുപോലെ തന്നെ ഈ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് ഒറിജിനൽ ആണോ അതോ ഫേക്ക് ക്രിയേഷൻ ആണോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.